പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമല്ലേ? രണ്ടു ദിവസം മുമ്പ് പെരുന്നാളൊക്കെ ആയിട്ട് കോവളം ബീച്ച് വരെയൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. പക്ഷേ സമയം താമസിച്ചു പോയി. അപ്പോഴാണ് നമ്മൾ ആ കണിയാപുരത്ത് അടുത്തുള്ള പുത്തൻതോപ്പ് ബീച്ചിലേക്ക് പോകുന്ന കാര്യം ഒന്ന് ആലോചിച്ചത്. അവിടെ അടുത്താണല്ലോ, അതായത് ഏകദേശം ഒരു നാല് കിലോമീറ്ററൊക്കെ ഉള്ളൂ കണിയാപുരത്തുനിന്ന്. അപ്പോൾ അവിടെ ആരും കാണില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷെ പോയപ്പോൾ നല്ല ആളായിരുന്നു. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വിശാലമായ കടൽ തീരമാണ്. ഒരുപാട് ആൾക്കാർക്ക് നിൽക്കാവുന്ന സ്ഥലം അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ചെറുവള്ളങ്ങളും അതുപോലെ തന്നെ മീൻ പിടിക്കാനൊക്കെ പോകുന്ന ആൾക്കാരുടെ സാമഗ്രികളൊക്കെ അവിടെ ഉണ്ട്. അതിലൊക്കെ കയറി ഇരിക്കാമൊക്കെ ചെയ്യാം. അപ്പോഴത് നല്ല അന്തരീക്ഷമാണ്. ഫാമിലിയായി കുടുംബത്തോടെയൊക്കെ വന്ന് അവിടെ ആ അന്തരീക്ഷത്തിൽ ഇരിക്കാൻ നല്ല രസമാണ്. നല്ല ചൂടുള്ള സമയമൊക്കെ ആയിരുന്നു. എങ്കിലും അവിടെ നിന്ന് നല്ല ഒരു കാറ്റ് അടിക്കുന്നുണ്ട്. അവിടെ ഇടത് സൈഡിലൊക്കെ നല്ല ഭംഗിയുള്ള തെങ്ങിൻ തോപ്പുകളാണ്. അപ്പോൾ നല്ല കാഴ്ചയ്ക്ക് നല്ല ഭംഗിയാണ് അവിടെ നിന്ന് നോക്കാൻ. അതുപോലെ തന്നെ വലിയ കടൽ തിരകളൊന്നും അവിടെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ചെറുതായിട്ടൊക്കെ ഉണ്ട്, പക്ഷേ കടലൊക്കെ ശാന്തമാണ്. അവിടുത്തെ ആൾക്കാരുമൊക്കെ ശാന്തമാണ്. പഴയ പോലെയല്ല ഇപ്പൊ അവിടെ കടകളൊക്കെ വന്നു. അതുപോലെ തന്നെ ജ്യൂസും ഐസ്ക്രീമൊക്കെ കിട്ടുന്ന കടകളൊക്കെ അവിടെ വന്നായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ അവിടെ നിന്നായിരുന്നു. അപ്പോൾ നല്ല അന്തരീക്ഷം തന്നെ അവിടെ നമുക്ക് കിട്ടി. ആൾക്കാരൊക്കെ കുറവാണെന്നാണ് നമ്മൾ വിചാരിച്ചത്. കണ്ട, ഇതാണ് കടലിൻ്റെ വ്യൂ നല്ല രീതിയിൽ കിട്ടുന്ന ഇതിൻ്റെ രണ്ടാമത്തെ നിലയാണ്. താഴത്തെ നിലയിലും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല മനോഹരമായി തന്നെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറുപ്പക്കാർ പയ്യന്മാരാണ്, ലേഡീസും ഒക്കെ ഉണ്ട്, ക്യാഷിലും ഒക്കെ. അപ്പൊ അവരെല്ലാം കൂടെ ചേർന്ന് തുടങ്ങിയതായിരിക്കും, പുതിയ സംരംഭം പോലെ തുടങ്ങിയതാണെന്നാണ് തോന്നുന്നത്. എന്നാലും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇതൊക്കെ കണ്ട് നമ്മുടെ ഈ പുത്തൻതോപ്പിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്തെടുത്താൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തന്നെ നമ്പർ ഒന്നാക്കാൻ പറ്റും. അതായത് അത്ര ഭംഗിയുള്ള സ്ഥലമാണിത്. വിദേശ ടൂറിസ്റ്റുകൾക്ക് തന്നെ തങ്ങാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ ഇവിടെ ഒരുപാട് വികസനം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെ സാമ്പത്തിക വികസനവും അതുപോലെ തന്നെ ഹോട്ടല്, റെസ്റ്റോറൻറ്റ്, അതുപോലെയുള്ള അതുമായി ബന്ധപ്പെട്ട ഏത് സ്ഥാപനങ്ങളും ഇവിടെ തുടങ്ങിയാൽ വളരെ നല്ല ഇതായിരിക്കും. കണ്ടോ, നല്ല എന്ത് മനോഹരമായ തെങ്ങിൻ തോപ്പുകളൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സർക്കാരിൻ്റെ ശ്രദ്ധയിലൊക്കെ പെടുത്തണം. നമ്മുടെ കണിയാപുരത്തുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെ ബീച്ചൊക്കെ വന്നാൽ അവിടുത്തെ ആട്ടോ തൊഴിലാളികൾക്കൊക്കെ വളരെ നല്ലതായിരിക്കും. ബസ്സൊക്കെ ഇറങ്ങിയിട്ട് K S R T stand വന്നിട്ട് ഏകദേശം നാല് കിലോ കിലോമീറ്ററിന് അപ്പുറത്തൊക്കെ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ആട്ടോയിലൊക്കെ കയറി ഇവിടെ വരാനും ഒക്കെ സൗകര്യം ഉണ്ടാക്കിയാൽ ആട്ടോക്കാർക്കും അതുപോലെ തന്നെ അവിടെയുള്ള കച്ചവടക്കാർക്കും ഒക്കെ വളരെ നല്ലതായിരിക്കും. ഒരുപാട് നല്ല സ്ഥലമാണ് കണിയാപുരം എന്ന് പറയുന്നത്. അപ്പോൾ ആ കണിയാപുരത്ത് നല്ല നാട്ടുകാരാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് പോകുന്ന വഴിക്കുമൊക്കെ ഒരുപാട് കച്ചവടക്കാർക്ക് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ സർക്കാരിനും ഒരുപാട് എന്താണ് ടാക്സ് ഇനത്തിലൊക്കെ ഒരുപാട് പൈസകളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും വന്ന് ഒന്ന് പുത്തൻതോപ്പ് ഒന്ന് സന്ദർശിക്കണം. എന്നിട്ട് ഇതിന്റെ ഭംഗിയൊക്കെ ആസ്വദിക്കണം. പറഞ്ഞത് നല്ല ശരി തന്നെയാണോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് കമന്റ് ഇടണം. നല്ല ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല ഒരുപാട് ആൾക്കാർ അവിടെ വന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ ഒരുപാട് ആൾക്കാരെയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ അവിടെ വന്ന് ഇരിക്കാറുണ്ട്. അതുപോലെ തന്നെ വ്യായാമം ചെയ്യാനൊക്കെ വരുന്നവര് അവിടെ വരുന്നുണ്ട്. അങ്ങനെ ചില നമ്മളൊക്കെ മുമ്പ് വന്നിരുന്നപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു ഇവിടെ. അപ്പൊ നിങ്ങൾ എല്ലാവരും പുത്തൻതോപ്പിലേക്കൊക്കെ വരണം.